ശ്രീകണ്ഠപുരം പഴയങ്ങാടി മാലിക് ദീനാർ മഖാം ഉറൂസ് അന്നദാനത്തിന് പതിനയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കൾ മുതൽ ആരംഭിച്ച പഴയങ്ങാടി മഖാം ഉറൂസിന്റെ നാലാം ദിവസമായ ഇന്ന് അന്നദാനവും മഖാം പരിസരത്ത് വെച്ച് നടന്നു. ഉറൂസിന്റെ സമാപനം നാളെ വെള്ളിയാഴ്ച മഗ്‌രിബിനു ശേഷം നടക്കുന്ന മഖാം സിയാറത്തിനു ശേഷം നടക്കും. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. സമാപന യോഗത്തിൽ ഖലീൽ ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും. അന്നദാനത്തിന് V P Muhammad Azeez, V P Moosan, P K Shihab, Jabbar A P, Sathar M K, Mustafa A P, Ummer A P, Rasheed C P, Razak C H, Sayyid K K തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശ്രീകണ്ഠപുരം പഴയങ്ങാടിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഉറൂസ് നടക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ച അതിലേറ്റവും പ്രധാനപ്പെട്ട ഇനമായ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീകണ്ഠപുരം പഴയങ്ങാടി എന്ന് പറയുന്നത് ഏഹ്, ചരിത്രത്തിൽ ഏഹ്, ആറാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടെ സഹാബികൾ സഹാബികൾ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ജീവിച്ച ആളുകളെയാണ് സഹാബികൾ എന്ന് പറയുക. ആ സഹാബികൾ വന്ന് ഇവിടെ പള്ളിയെടുത്ത് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന കബറുകളുള്ള സ്ഥലമാണ് ശ്രീകണ്ഠപുരം പഴയങ്ങാടി. അവരുടെ പേരിലാണ് ഉറൂസ് നടക്കുന്നത്. അപ്പോൾ അഞ്ച് ദിവസമാണ് ഉറൂസ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് അന്നദാനം പതിനായിരത്തിലധികം ആളുകൾക്ക്, ജാതിമത ഭേദമന്യേ പതിനായിരത്തിലധികം ആളുകൾക്ക് അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. നാളെയാണ് ഇതിൻ്റെ സമാപനം. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഏഹ് ഈ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പഴയങ്ങാടിൻ്റെ ഉറൂസിനെ ഉറൂസ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നറിയിക്കും.